ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ സാധാരണ എപ്പോഴും ഞാൻ ചെയ്യുമ്പോൾ നല്ല സന്തോഷമായിട്ട് ഹാപ്പിയോടെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇന്നെന്ന് പറയുമ്പോൾ ഞാൻ ശരിക്കും സങ്കടപ്പെട്ട് ടെൻഷൻ അടിച്ചും അതുപോലെ നല്ല വിഷമിച്ചും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, രാജിക്കുട്ടന് ചെറിയൊരു ആക്സിഡൻറ്റ് പോലെ സംഭവിച്ചിട്ടുണ്ട്. അത് അവൻ്റെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. കുഞ്ഞ് സ്കൂളിൽ എക്സാം ആയിരുന്നു. അപ്പം പനിയായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവൻ എക്സാമിനായിട്ടും ആണ് പോയത്. അങ്ങനെ അവിടെ നിന്ന് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് കുഞ്ഞ് ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ബാത്റൂമിലൊന്ന് പോയതാണ്. അപ്പോൾ അവിടുന്ന് കുഞ്ഞ് തലയൊന്ന് ഇങ്ങനെ തിരിച്ചതാണ്. പക്ഷെ അവൻ ഇച്ചിരി ഓട്ടം കൂടുതലാണ്. അങ്ങനെ വന്ന് ഭിത്തിയിലോട്ട് വന്ന് കുഞ്ഞിൻ്റെ തല വന്നിടിച്ച് നെറ്റി തന്നെ പൊട്ടി. അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് അവർ പെട്ടെന്ന് ഹോസ്പിറ്റൽ, അടുത്തൊരു ഹോസ്പിറ്റലിലുണ്ടായിരുന്നു മെഡിക്കൽ ട്രസ്റ്റ് പുന്ന പുന്നപ്രയിലുള്ള, അങ്ങോട്ട് കൊണ്ടുപോകായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അവരെന്നെ വിളിച്ച് വിവരം പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ അമ്മയല്ലേ, കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിൻ്റെ നെറ്റിയിൽ ചെറുതായിട്ടൊന്ന് ഒരു മുറിവുണ്ട്, ഞങ്ങളത് അപ്പുറത്തോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങളങ്ങോട്ട് പെട്ടെന്ന് ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ ഇല്ലായിരുന്നു. ഡോക്ടർ പിന്നെ വരട്ടെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നിന്ന്. അത് വലിയ ഇച്ചിരി ആഴത്തിലുള്ള മുറിവായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ വന്ന് അവർ പറഞ്ഞ് അവർ തന്നെ പറഞ്ഞതാണ് നമുക്ക് മെഡിക്കൽ ഇവിടെ വണ്ടാനത്തേക്ക് നിങ്ങളൊന്ന് കൊണ്ടുപോകും, അവിടെ ആകുമ്പോൾ അവർ സ്റ്റിച്ചിനും കാര്യങ്ങളൊക്കെ ഇടുവാണെങ്കിലും കുഴപ്പമില്ല, കുഞ്ഞൊന്ന് ഇമോഷൻ ആവുകയൊക്കെ ചെയ്യുവാണെങ്കിലും അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ അവൻ്റെ ക്ലാസ് ടീച്ചറും ഇല്ലായിരുന്നു. അപ്പം സാറ് മാക്സിമം സാറ് കുഞ്ഞുങ്ങളെ നന്നായിട്ട് കെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതാണ്. നല്ല സാധാ നല്ല ഈ ഫ്രീഡം കൊടുക്കുകയും ചെയ്യും. നല്ലൊരു ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ആ രീതി നല്ല രീതിയിൽ തന്നെയാണ് പുള്ളി കുഞ്ഞുങ്ങളെല്ലാവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പുള്ളിയും കൂടെ അവിടെ ഇല്ലാതായി പോയി. പിന്നെ അവർ അത്രയും അവിടുത്തെ ടീച്ചേഴ്സെന്ന് പറയുമ്പോൾ മാക്സിമം എല്ലാ കുഞ്ഞുങ്ങളെയും അവർ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും അവരുടെ അശ്രദ്ധ കൊണ്ടോ ഒന്നുമല്ല, ഇത് കുഞ്ഞിൻ്റെ ഒരു ഇത് കൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിച്ചത്. അവിടുന്ന് പിന്നെ അവർ സാറ് പറഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് വന്ന് സാറും കൂടെ വരാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ തന്നെയാണ് കൊണ്ടുപോയത്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. എന്നിട്ടും അവർക്ക് സാറിനുമൊക്കെ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുഞ്ഞുങ്ങൾക്ക് അവരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ഭാഗത്തു നിന്നാണോ അങ്ങനെ വരുന്നത്, അതൊന്നും അല്ലല്ലോ മറ്റുള്ളവർ വരുന്നത്. സ്കൂളിൽ നിന്ന് വരുമ്പോൾ സ്കൂളുകാരെ അവർ ഏതായാലും എല്ലാവരും അങ്ങനെ ആ രീതിയിലേ വരത്തുള്ളൂ. പക്ഷേ ഈ ഒരു കാര്യത്തിലാണെങ്കിലും നമുക്ക് കുഞ്ഞിൻ്റെ ഭാഗത്ത് തന്നെയാണ്, കുഞ്ഞിൻ്റെ ആ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ വന്ന് എടുക്കുന്ന സർജറിയിലോട്ടാണ് അവർ നേരെ കൊണ്ടുപോയത്. അവർ പറഞ്ഞ് സ്റ്റിച്ചിടണം എന്ന് പറഞ്ഞ് സ്റ്റിച്ചിടാൻ നേരത്തൊക്കെ ഭയങ്കര ബഹളവും കരച്ചിലും ഒക്കെ ആയിരുന്നു. അങ്ങനെ മൂന്ന് സ്റ്റിച്ച് ഒരു സ്റ്റാപ്ലർ അടിച്ച്. അപ്പോൾ കുഞ്ഞിന് പനിയായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവൻ്റെ പനി എനിക്കും കൂടെ വന്ന് എൻ്റെ സൗണ്ടും ഒക്കെ അങ്ങ് നേരെ പോയി. അപ്പോൾ ഇത്രയെങ്കിലും എനിക്ക് നിങ്ങൾക്കൊന്ന് സംസാരിക്കാൻ വെച്ചത് തന്നെ ഇത്രയെങ്കിലും ഒരു മാറ്റം വന്നപ്പോഴാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ ഒബ്സർവേഷനിലിരുത്തി പിന്നെ നമുക്ക് മരുന്നൊക്കെ തന്ന് പിന്നെ നമ്മൾ നേരെ അങ്ങ് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ കുറച്ച് മെഡിസിനൊക്കെ വെളിയിൽ നിന്ന് മേടിക്കാനുണ്ട്, അതൊക്കെ മേടിച്ച് പോകണം. അങ്ങനെ ഇത് ഭയങ്കര കുഞ്ഞ് ആ ഒരു ഷോക്കിലായതുകൊണ്ട് പുള്ളി ആകെ ഇതായിട്ട് അങ്ങ് എന്തോ ഒരു മൗനം കണക്ക്. മറ്റേ നല്ല ഹാപ്പിയായിട്ട് എപ്പോഴും ചിരിച്ച് കളിച്ച് നടക്കുന്ന ആളാണ്. പിന്നെ എനിക്ക് ഞാൻ നടന്നോളാമെന്നും പറഞ്ഞൊക്കെ തന്നെ അങ്ങ് നടന്നങ്ങ് പോവുക. പക്ഷേ കുഞ്ഞിന് ഇങ്ങനെ ഒരിത് വന്നപ്പോൾ നമ്മളാകെ അങ്ങ് ഇതായിപ്പോയി. ആ രീതിയിൽ നമ്മൾ കൊണ്ട് നടന്നിട്ടും പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് വന്നല്ലോ എന്നുള്ള ഇതിലാണ് കൂടുതൽ ടെൻഷൻ അടിച്ച് പ്രഷറൊക്കെ കൂടി അങ്ങനെ വീട്ടിൽ വന്ന് പിന്നെ ഇത് നമ്മൾ ഈ ഇവർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും കളഞ്ഞേക്കണം. നമുക്ക് സാധാരണ രീതിയിൽ കുഞ്ഞെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല എന്നൊക്കെ അവർ പറഞ്ഞത്. അപ്പോൾ ഞാനിതൊന്നൊന്ന് മാറ്റി കുഞ്ഞിന് ഓയിൽമെൻറ്റ് ഇട്ട് കൊടുക്കണം. അങ്ങനെ അതിന് വേണ്ടിയൊന്ന് മാറ്റിയതാണ്. അപ്പോഴാണ് അവർ ആ സ്റ്റാപ്ലർ അടിച്ചത് ഞാനൊന്ന് കാണുന്നത് തന്നെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ ആദ്യം ചെയ്യാൻ ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ കൊണ്ടുപോയപ്പോഴേ എൻ്റെ കരഞ്ഞെൻ്റെ ഒച്ചയൊക്കെ അങ്ങ് പോയി, വല്ലാത്തൊരു ഇമോഷണലായിട്ട് നിൽക്കും ഇപ്പോൾ. ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ആകെ അങ്ങ് ഇതായിട്ട് നിൽക്കും അങ്ങ് അത്രയ്ക്ക് ടെൻഷൻ അടിച്ച്. കുഞ്ഞാണെങ്കിലും അവനത് കണ്ടില്ലല്ലോ. പിന്നീട് അവൻ കണ്ണാടിയുടെ മുമ്പിൽ പോയി നോക്കിയപ്പോഴാണ് അവനത് കണ്ട് ഭയങ്കര സങ്കടവും കരച്ചിലും ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞു സാരമില്ല, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, ഇപ്പോൾ കുഞ്ഞ് ശ്രദ്ധിക്കാത്തതുകൊണ്ട് വന്നു പോയതല്ലേ എന്ന് വെച്ച് ഞാൻ അവനെ സമാധാനിപ്പിച്ചത്. അങ്ങനെ ഏതായാലും ഇങ്ങനെ റെസ്റ്റിലിരിക്കുവാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം കുഞ്ഞുങ്ങൾ മക്കളോട് പറയുക, നമ്മൾ ഓടുകയോ കളിക്കുകയോ ഒക്കെ ചെയ്യണം, പക്ഷെ നമുക്ക് എപ്പോഴും ഒരു ശ്രദ്ധ വേണം. അപ്പോൾ നമ്മളിങ്ങനെ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേരൻസിന് മാത്രമല്ല, നമ്മൾ സ്കൂളിൽ നിന്നാണെങ്കിലും സ്കൂളിൽ മറ്റുള്ള ടീച്ചേഴ്സും കാര്യമൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കും കൂടെ ആയിരിക്കും അതിൻ്റെ ആ ഒരു ടെൻഷൻ വരുന്നത്. അവരുടെ അടുത്ത് വന്നപ്പോഴാണല്ലോ ഇങ്ങനെ സംഭവിച്ചത് എന്നൊരു സങ്കടവും ഒക്കെ അവർക്ക് കാണും. നമ്മൾ രാവിലെ വൈകിട്ട് മാത്രമേ നമ്മുടെ കയ്യിലോട്ട് കുഞ്ഞിനെ കിട്ടത്തുള്ളൂ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവരത്രയും പത്ത് നാൽപ്പത് കുട്ടികൾ അവർ ഒരു ക്ലാസ്സിൽ തന്നെ അത്രയും കുഞ്ഞുങ്ങളെ നോക്കുന്നെന്ന് പറയുമ്പോൾ നമ്മളവർക്ക് അവർക്കുള്ള ശമ്പളവും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. എന്നാൽ കൂടി അവരത്രയും കെയറോടെ നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് നല്ല ഉറപ്പും വിശ്വാസവും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ജീവൻ്റെ ഭാഗമായ കുഞ്ഞുങ്ങളെ നമ്മളവർക്ക് നല്ല എഡ്യൂക്കേഷനും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി നമ്മളത്രയും ഇതോടെ നമ്മൾ ആ കുഞ്ഞുങ്ങളെ വിടുന്നത്. അപ്പം ഈ ഒരു കാര്യത്തിലാണെങ്കിലും എല്ലാ കുഞ്ഞുമക്കളും ഇനി ഒന്ന് ഇതുപോലെ കിടന്ന് ഓടുകയോ ബഹളം വെക്കുകയോ ഒന്നും ചെയ്യാതെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ ഓടുക കളിക്കുകയും ഒക്കെ ചെയ്യണം, അതൊക്കെ ഓക്കെ. എന്നാലും ഒന്നൊരു ശ്രദ്ധ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ വരാനുള്ളത് എവിടെ നിന്നാണെങ്കിലും നമുക്ക് വരുമെന്നറിയാം. എന്നാലും നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ പേരൻസിനെ മാത്രമല്ല, നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ടീച്ചേഴ്സിനെയും കൂടെ എപ്പോഴും നിങ്ങളൊന്ന് ഓർക്കണം. അപ്പം എല്ലാവരെയും നല്ല രീതിയിലിരിക്കുക, നന്നായിട്ട് പഠിച്ച് നല്ല മക്കളായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ നിർത്തുന്നു. Okay, bye, thank you.